നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് വേൾഡ് ജോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ട എപ്പിസോഡാണ്. നമ്മുടെ വേൾഡ് ജോഗ്രഫിയുടെ ഫസ്റ്റ് എപ്പിസോഡാണെന്ന് പറയാം. അപ്പോൾ നമ്മുടെ ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ ഫസ്റ്റ് എപ്പിസോഡിൽ ഭൂപടങ്ങളെ പറ്റിയിട്ടാണ് നോക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ജോഗ്രഫി പഠിക്കുക അല്ലെങ്കിൽ ജോഗ്രഫി മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ തന്നെ മാപ്പുകളുടെയും അല്ലെങ്കിൽ ഗ്ലോബുകളുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് ജോഗ്രഫിയിലെ പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുക. അടിസ്ഥാനപരമായ അത്യാവശ്യം എല്ലാ കാര്യങ്ങളെയും നമ്മൾ മനസ്സിലാക്കുക മാപ്പോ ഗ്ലോബോ എന്തെങ്കിലും ഒന്ന് ഉപയോഗിച്ചുകൊണ്ടായിരിക്കും. അങ്ങനെയുള്ള ഘട്ടത്തിൽ നമ്മളിപ്പോൾ വേൾഡ് ജോഗ്രഫി പഠിക്കുമ്പോൾ ആദ്യം നമുക്ക് ഭൂപടങ്ങളെക്കുറിച്ച് തന്നെ പഠിക്കാം. എന്താണ് ഭൂപടം എന്ന് ചോദിച്ചാൽ, ഭൗമ ഉപരിതലത്തിലെ സവിശേഷതകളെ ഒരു പേപ്പർ ഷീറ്റിലേക്ക് ചിത്രീകരിക്കുന്നു. ഇത് വളരെ ചെറിയ അല്ലെങ്കിൽ വളരെ നിസ്സാരമായ ഒരു ഡെഫിനേഷനാണ് ഞാൻ പറഞ്ഞത്. ഡെഫിനേഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഭൗമ ഉപരിതലത്തിലെ സവിശേഷതകളെ ഒരു പേപ്പർ ഷീറ്റിലേക്ക് ചിത്രീകരിക്കുന്നു. അതാണ് ശരിക്കും ഭൂപടം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ലോകത്താദ്യമായിട്ട് ഭൂപടം നിർമ്മിച്ചത് ഏത് നാഗരികരാണെന്ന് ചോദിച്ചാൽ അത് മെസപ്പൊട്ടോമിയനാണ്. മെസപ്പൊട്ടോമിയൻ അല്ലെങ്കിൽ ആൻസർ ഷീറ്റ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ബാബിലോണിയ എന്ന് കാണുകയാണെങ്കിൽ ബാബിലോണിയക്കാർ അല്ലെങ്കിൽ മെസപ്പൊട്ടോമിയൻ, ഇതിലേതെങ്കിലും ഓരോ ഓപ്ഷൻ ആയിരിക്കും. അപ്പം എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ മെസപ്പൊട്ടോമിയ എന്നാണെങ്കിൽ അത് എടുക്കുക, ബാബിലോണിയ എന്നാണെങ്കിൽ അതെടുക്കുക. ഭൂപട നിർമ്മാണത്തിൽ കുറച്ചുകൂടി മാറ്റങ്ങളൊക്കെ വരുത്തിയത് ആരാണെന്ന് ചോദിച്ചാൽ അത് ഗ്രീക്കുകാരാണ്. അപ്പോൾ ആദ്യമായിട്ട് ലോകത്തൊരു ഭൂപടം നിർമ്മിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് മെസപ്പൊട്ടോമിയനാണ്, നാഗരികതയാണ്. മെസപ്പൊട്ടോമിയൻ നാഗരികത അല്ലെങ്കിൽ ബാബിലോണിയ എന്നാണ് കൊടുക്കുന്നതെങ്കിൽ അങ്ങനെ. ഭൂപട നിർമ്മാണത്തിൽ കുറച്ചുകൂടി മാറ്റം വരുത്തിയത് ആരാണെന്ന് ചോദിച്ചാൽ അത് ഗ്രീക്കുകാരാണ്. ആദ്യമായിട്ട് ലക്ഷണമൊത്ത ഒരു ഭൂപടം നിർമ്മിക്കുന്നത് അനക്സിമാൻഡർ ആണ്. ആരാണ്? അനക്സിമാൻഡർ. അപ്പം ചോദിക്കുകയാണ്, ആദ്യമായിട്ട് ലക്ഷണമൊത്ത ഒരു ഭൂപടം നിർമ്മിക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ അത് അനക്സിമാൻഡർ ആണ്. ടോളമിയില്ലേ, ടോളമിയുടെ പുസ്തകമായിട്ടുള്ള ജോഗ്രഫിയയിൽ ധാരാളം ഭൂപടങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. ഭൂപടങ്ങൾ ആ സമയത്ത് ധാരാളമായിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വർക്കാണ് ടോളമിയുടെ ജോഗ്രഫിയ എന്ന് പറയുന്ന വർക്കിൽ. ഇപ്പം നമ്മൾ പറഞ്ഞു ആദ്യമായിട്ട് ലക്ഷണമൊത്ത ഒരു ഭൂപടം നിർമ്മിക്കുന്നത് അനക്സിമാൻഡർ ആണെന്ന്. ആധുനിക ഭൂപടങ്ങളുടെ പിതാവെന്ന് പറയുന്നത് ജെറാൾഡസ് മെർക്കേറ്റർ ആണ്. ആരാണ്? ജെറാൾഡസ് മെർക്കേറ്റർ. അപ്പം മെർക്കേറ്റർ ആണ് ഭൂപടത്തിൻ്റെ, ആധുനിക ഭൂപടങ്ങളുടെ പിതാവ് എന്ന് പറയുന്നത് മെർക്കേറ്റർ ആണ്.
അനക്സിമാൻഡറാണ് ആദ്യമായിട്ട് ലക്ഷണമൊത്ത ഒരു ഭൂപടം നിർമ്മിക്കുന്നത്. ലോകത്ത് ആദ്യമായിട്ട് ഭൂപടം നിർമ്മിച്ചത് മെസപ്പൊട്ടോമിയൻ നാഗരികതയിൽ ആണ്. മെസപ്പൊട്ടോമിയൻ ആൾക്കാരാണ് ആദ്യമായിട്ട് ലക്ഷണമൊത്ത ഒരു ഭൂപടം നിർമ്മിക്കുന്നത് അനക്സിമാൻഡറാണ്. ടോളമിയുടെ പുസ്തകമായിട്ടുള്ള ജോഗ്രഫിയയിൽ ധാരാളം ഭൂപടങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. ആധുനിക ഭൂപടങ്ങളുടെ പിതാവ് എന്ന് ചോദിച്ചാൽ ജെറാൾഡസ് മെർക്കേറ്ററാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്താണ് ഇപ്പം നമ്മൾ നോക്കിയത്. ഇനി നമുക്ക് ബാക്കി നോക്കാം. നിങ്ങൾക്ക് അറ്റ്ലസ് എന്താണെന്നറിയാമോ? അറ്റ്ലസ് എന്താണെന്നറിയായിരിക്കും. നമ്മളിപ്പം ഭൂപടം അല്ലെങ്കിൽ മാപ്പ് എന്ന് പറയുമ്പം അതൊരു ഷീറ്റിലായിരിക്കാം. അങ്ങനെ ഒരുപാട് ഭൂപടങ്ങളുടെ മാപ്പുകളുടെ ഒരു കൂട്ടം ഉണ്ടല്ലോ, അങ്ങനെയുള്ള ബുക്കുകൾ നമ്മൾ കണ്ടിട്ടില്ല, അറ്റ്ലസ് എന്ന് നമ്മൾ പറയാറില്ലേ. അങ്ങനെ ഭൂപടങ്ങളുടെ ആ ഒരു കൂട്ടത്തോടെയുള്ള ഒരു വർക്കിനെയാണ് നമ്മൾ അറ്റ്ലസ് എന്ന് പറയുന്നത്. അപ്പോൾ അറ്റ്ലസിൻ്റെ പിതാവെന്ന് പറയുന്നത്, അറ്റ്ലസുകളുടെ പിതാവെന്ന് പറയുന്നത് എബ്രഹാം ഓർട്ടേലിയസ് ആണ്. ആരാണ്? എബ്രഹാം ഓർട്ടേലിയസ്. നമ്മളപ്പോൾ പറഞ്ഞു ആദ്യമായിട്ട് ലക്ഷണമൊത്ത ഒരു ഭൂപടം നിർമ്മിക്കുന്നത് അനക്സിമാൻഡറാണ്. ആധുനിക ഭൂപടങ്ങളുടെ പിതാവെന്ന് പറയുന്നത് ജെറാൾഡസ് മെർക്കേറ്റർ ആണ്. അപ്പോൾ ആധുനിക ഭൂപടങ്ങളുടെ പിതാവ് മെർക്കേറ്റർ ആണ്. ആദ്യമായിട്ട് ലക്ഷണമൊത്ത ഒരു ഭൂപടം നിർമ്മിക്കുന്നത് മാൻഡർ ആണ്. എബ്രഹാം ഓർട്ടേലിയസ് ആണ് അറ്റ്ലസുകളുടെ പിതാവ്. ഇനി നമുക്ക് എന്താണ് ഭൂപ്രക്ഷേപം അല്ലെങ്കിൽ മാപ്പ് പ്രൊജക്ഷൻ എന്ന് നോക്കാം. ഭൂപ്രക്ഷേപം അല്ലെങ്കിൽ മാപ്പ് പ്രൊജക്ഷൻ എന്ന് വെച്ചാൽ ഭൂപട നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് എന്ത്? ഭൂപ്രക്ഷേപം അല്ലെങ്കിൽ മാപ്പ് പ്രൊജക്ഷൻ എന്ന് പറയുന്നത്. ഈ ഭൂപ്രക്ഷേപം മൂന്ന് തരത്തിൽ, ഒരുപാട് തരത്തിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് തരമാണ് ശീർഷതല പ്രക്ഷേപം, കോണിക്കൽ പ്രക്ഷേപം, സിലിണ്ട്രിക്കൽ പ്രക്ഷേപം. അപ്പം എന്താണ് ഭൂപട നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഭൂപ്രക്ഷേപം. ഭൂപ്രക്ഷേപം പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുണ്ട്, പലതരത്തിലുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് ശീർഷതല പ്രക്ഷേപം, മറ്റൊന്ന് കോണിക്കൽ പ്രക്ഷേപം, പിന്നെ സിലിണ്ട്രിക്കൽ പ്രക്ഷേപം. ശീർഷതല പ്രക്ഷേപം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഒരു ഗ്ലോബ് എടുത്തു. ആ ഗ്ലോബിൻ്റെ ധ്രുവപ്രദേശമില്ലേ, ആ ഭാഗത്തേക്ക് ഒരു പേപ്പർ വെച്ചു. ട്രാൻസ്പെറൻ്റായ ഒരു ഗ്ലോബാണെങ്കിൽ നമ്മൾ അതിലൂടെ ലൈറ്റ് കൊടുക്കുമ്പോൾ ഏതൊക്കെ ഭാഗങ്ങളാണോ ആ പേപ്പറിലേക്ക് പ്രതിഫലിക്കുന്നത് അത് പേപ്പറിൽ വരച്ചെടുക്കുക. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും മുകളിൽ വെക്കുമ്പം ധ്രുവപ്രദേശങ്ങളായിരിക്കുമല്ലോ നന്നായിട്ട് കിട്ടുക. അപ്പോൾ ധ്രുവപ്രദേശങ്ങളുടെ കാര്യങ്ങളെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നന്നായി അതിനെ വരച്ചെടുക്കാൻ ഉപയോഗിക്കുന്നത് ശീർഷതല പ്രക്ഷേപത്തിലൂടെയാണ്. കോണിക്കൽ പ്രക്ഷേപം അക്ഷാംശ രേഖയാണ്. അപ്പോൾ ആ ഭാഗത്ത് നിന്ന് എടുക്കുന്നതായിരിക്കും. അത് അക്ഷാംശ രേഖയിലുള്ള കാര്യങ്ങളാണ് കൂടുതൽ കോണിക്കൽ പ്രക്ഷേപത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, എടുക്കാൻ പറ്റുക. സിലിണ്ട്രിക്കൽ പ്രക്ഷേപം എന്ന് പറയുമ്പം അത് ഭൂമധ്യരേഖയുടെ ഭാഗത്തെയാണ്. ഇനി മെർക്കേറ്റർ പ്രക്ഷേപം, അത് നാവികസേനയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പ്രക്ഷേപ രീതിയാണ് മെർക്കേറ്റർ പ്രക്ഷേപം. ഈ ഗൂഗിൾ മാപ്പിലുമൊക്കെ അതാണ് ഉപയോഗിക്കുന്നത്. മെർക്കേറ്റർ പ്രക്ഷേപമാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഇത്ര മാത്രം മനസ്സിലാക്കി വെക്കുക. മാപ്പ് പ്രൊജക്ഷൻ അല്ലെങ്കിൽ ഭൂപ്രക്ഷേപം എന്ന് പറയുന്നത് ഭൂപട നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ്. അത് പ്രധാനമായിട്ട് മൂന്ന് തരത്തിലുണ്ട്: ശീർഷതല പ്രക്ഷേപം, കോണിക്കൽ പ്രക്ഷേപം, സിലിണ്ട്രിക്കൽ പ്രക്ഷേപം. ശീർഷതല പ്രക്ഷേപം ധ്രുവപ്രദേശങ്ങളെയാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ കോണിക്കൽ പ്രക്ഷേപം അക്ഷാംശരേഖയും സിലിണ്ട്രിക്കൽ പ്രക്ഷേപം ഭൂമധ്യരേഖയും. ഭൂമധ്യരേഖയെ മാത്രം അക്ഷാംശരേഖയും മാത്രം എന്നല്ല, ഭൂമധ്യരേഖയും ആ വരുന്ന ഭാഗങ്ങളാണ്, അക്ഷാംശരേഖയും അതുമായിട്ട് അനുബന്ധപ്പെട്ട ഭാഗങ്ങളാണ്. പിന്നെ മെർക്കേറ്റർ പ്രക്ഷേപമാണ് നാവിക സേവനത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഗൂഗിൾ മാപ്പിലൊക്കെ അതാണ് ഉപയോഗിക്കുന്നത്. ഇനി കാർട്ടോഗ്രാഫി എന്താണെന്ന് വെച്ചാൽ ഭൂപട നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട ശാസ്ത്രമാണ് കാർട്ടോഗ്രാഫി. നമ്മളിപ്പോൾ പറയത്തില്ലേ, രാഷ്ട്രവുമായി ബന്ധപ്പെട്ടതാണ് രാഷ്ട്രതന്ത്ര ശാസ്ത്രം, അങ്ങനെ പറയുന്നത് പോലെ ഭൂപട നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട ശാസ്ത്രമാണ് കാർട്ടോഗ്രഫി. നമ്മൾ ഉപഗ്രഹങ്ങളൊക്കെ ഉപയോഗിച്ച് ഭൂപട നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കുകയും മറ്റും ചെയ്യത്തില്ലേ, അങ്ങനെ ഉപയോഗിക്കുന്ന ഉപഗ്രഹങ്ങളെ നമ്മൾ കാർട്ടോസാറ്റ് എന്നാണ് പറയുന്നത്. എന്താണ് കാർട്ടോസാറ്റ്? ഭൂപട നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട ശാസ്ത്രമാണ് കാർട്ടോഗ്രാഫി. ഉപഗ്രഹങ്ങളെയൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഭൂപട നിർമ്മാണത്തിന് വേണ്ട കാര്യങ്ങൾ ശേഖരിക്കുമ്പോൾ അങ്ങനെ ഉപഗ്രഹങ്ങളെ ഉപയോഗിക്കുന്ന രീതിയാണ് കാർട്ടോസാറ്റ് എന്ന് പറയുന്നത്. കാർട്ടോഗ്രാഫർ എന്ന് പറഞ്ഞാൽ ഭൂപട നിർമ്മാതാവാണ്. ഭൂപട നിർമ്മാതാവിനെയാണ് നമ്മൾ കാർട്ടോഗ്രാഫർ എന്ന് പറയുന്നത്. ഭൂപടങ്ങളെ അതിൻ്റെ പലതരത്തിൽ നമുക്ക് തരംതിരിക്കാൻ പറ്റും. ഭൂപടങ്ങളെ നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ തരംതിരിക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടായിട്ട് ഭൂപടങ്ങളെ തിരിക്കാൻ പറ്റും. എങ്ങനെയാണ്? ഭൂപടങ്ങളെ അതിൻ്റെ ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ തരംതിരിക്കാം, തോതടിസ്ഥാനത്തിൽ തരംതിരിക്കാം. അപ്പം നമ്മൾ ഭൂപടങ്ങളെ ഇപ്പോൾ ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ തരംതിരിക്കുകയാണെങ്കിൽ ഭൗതിക ഭൂപടവും സാംസ്കാരിക ഭൂപടവും, അങ്ങനെ രണ്ട് തരം ഭൂപടമാണുള്ളത്. എന്താണ്? ഭൗതിക ഭൂപടവും സാംസ്കാരിക ഭൂപടവും. ഭൗതിക ഭൂപടം എന്ന് വെച്ചാൽ ഭൂപ്രകൃതി, കാലാവസ്ഥ ഇവയൊക്കെ വിശദീകരിക്കുന്നത് എന്താണ്? ഭൗതിക ഭൂപടമാണ്. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ, പ്രകൃത്യാ ഉള്ള കാര്യങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഭൗതിക ഭൂപടത്തിൽ ഭൂപ്രകൃതി, കാലാവസ്ഥ ഇവയൊക്കെ വിശദീകരിക്കുന്നു. സാംസ്കാരിക ഭൂപടം എന്ന് പറഞ്ഞാൽ മനുഷ്യനിർമ്മിത സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന ഭൂപടമാണ് സാംസ്കാരിക ഭൂപടം. എന്താണ്? മനുഷ്യനിർമ്മിത സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന ഭൂപടമാണ് സാംസ്കാരിക ഭൂപടം. ഭൗതിക ഭൂപടമുണ്ട്, സാംസ്കാരിക ഭൂപടമുണ്ട്. ഭൗതിക ഭൂപടം എന്ന് വെച്ചാൽ ഭൂപ്രകൃതി, കാലാവസ്ഥ ഇവയൊക്കെ വിശദീകരിക്കുന്നു.
സാംസ്കാരിക ഭൂപടം മനുഷ്യനിർമ്മിത സവിശേഷതകൾ ഉൾക്കൊള്ളുന്നു. ഭൗതിക ഭൂപടത്തിന് ഉദാഹരണം ചോദിച്ചാൽ, അല്ലെങ്കിൽ കാലാവസ്ഥാ ഭൂപടം ഏത് തരം ഭൂപടത്തിൽ പെടുന്നു എന്ന് ചോദിച്ചാൽ അത് ഭൗതിക ഭൂപടമാണ്. മണ്ണു ഭൂപടങ്ങൾ ഭൗതികമാണ്. സസ്യജാലങ്ങളുടേതും ഭൗതിക ഭൂപടത്തിലാണ്. ജ്യോതിശാസ്ത്ര ഭൂപടവും ഏതാണ്? ഭൗതിക ഭൂപടത്തിലാണ്. നദികൾ, പർവ്വതങ്ങൾ, സമുദ്രം ഇതെല്ലാം എന്താണ്? ഭൗതിക ഭൂപടത്തിലാണ്. ഇതെല്ലാം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെല്ലാം പ്രകൃത്യാ ഉള്ള കാര്യങ്ങളാണ്. ഇതൊന്നും നമ്മളായിട്ട് നിർമ്മിച്ചെടുത്ത കാര്യങ്ങളല്ലല്ലോ. ഇപ്പോൾ സമുദ്രം നമ്മൾ നിർമ്മിച്ചെടുത്തതല്ല, പർവ്വതങ്ങളോ നദികളോ ഒന്നും നമ്മൾ നിർമ്മിച്ചെടുക്കുന്നതല്ല. അപ്പോൾ പ്രകൃത്യാ ഉള്ള കാര്യങ്ങളാണ് ഭൗതിക ഭൂപടത്തിലുള്ളത്. ഭൂപ്രകൃതി, കാലാവസ്ഥ ഇവയൊക്കെ വിശദീകരിക്കാൻ വേണ്ടിയിട്ട്. സാംസ്കാരിക ഭൂപടത്തിലേക്ക് വരുമ്പോൾ മനുഷ്യനിർമ്മിത സവിശേഷതകളാണ്. അതായത് പൊളിറ്റിക്കൽ മാപ്പിലെ രാഷ്ട്രീയ ഭൂപടം, സൈനിക ഭൂപടം, അതുപോലെ തന്നെ എന്താണ് കൃഷി, ചരിത്ര ഭൂപടം, ഇതെല്ലാം എന്തിലാണ്? ഇവിടെ ഞാൻ മണ്ണ് ഭൂപടം എഴുതി, അത് പോട്ടെ. കൃഷി, ചരിത്ര ഭൂപടം, സൈനിക ഭൂപടം, രാഷ്ട്രീയ ഭൂപടം ഇതെല്ലാം എന്തിലാണ്? സാംസ്കാരിക ഭൂപടത്തിലാണ് വരുന്നത്. ഏതൊക്കെയാണ്? രാഷ്ട്രീയ ഭൂപടം, സൈനിക ഭൂപടം, കൃഷി, ചരിത്ര ഭൂപടം ഇതെല്ലാം എന്തിലാണ് വരുന്നത്? സാംസ്കാരിക ഭൂപടത്തിലാണ് വരുന്നത്. ഇനി തോതടിസ്ഥാനത്തിൽ തരംതിരിക്കുമ്പോൾ ഭൂപടങ്ങൾ രണ്ട് തരത്തിലാണ് ഉള്ളത്. ഒന്ന് ചെറിയ തോത് ഭൂപടങ്ങളുമുണ്ട്, വലിയ തോത് ഭൂപടങ്ങളുമുണ്ട്. ചെറിയ തോത് ഭൂപടങ്ങളെന്ന് വെച്ചാൽ രണ്ട് സ്ഥലത്തിൻ്റെ അകലത്തിൻ്റെ തോത് വളരെ ചെറുതായിരിക്കും. ആ ചുവർ ഭൂപടങ്ങളും അറ്റ്ലസും ഒക്കെ അതിനുദാഹരണമാണ്. നമുക്കിത്ര ഒന്നുകൂടെ നോക്കാം. ഭൂപടങ്ങളെ ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ തരംതിരിക്കുമ്പോൾ ഭൗതിക ഭൂപടമെന്നും അതുപോലെ സാംസ്കാരിക ഭൂപടമെന്നും തിരിക്കാറുണ്ട്. ഭൗതിക ഭൂപടം എന്ന് വെച്ചാൽ ഭൂപ്രകൃതി, കാലാവസ്ഥ ഇവയൊക്കെ വിശദീകരിക്കുന്നു. കാലാവസ്ഥാ ഭൂപടം, മണ്ണ് ഭൂപടം, സസ്യജാലങ്ങൾ, ജ്യോതിശാസ്ത്ര ഭൂപടം, നദികൾ, പർവ്വതങ്ങൾ, സമുദ്രങ്ങൾ ഇവയുമായി ബന്ധപ്പെട്ട ഭൂപടങ്ങളൊക്കെ ഭൗതിക ഭൂപടമാണ്. സാംസ്കാരിക ഭൂപടത്തിലേക്ക് വരുമ്പോൾ മനുഷ്യനിർമ്മിത സവിശേഷതകളാണ് ഉൾക്കൊള്ളുന്നത്. രാഷ്ട്രീയ ഭൂപടം, സൈനിക ഭൂപടം, കൃഷി, ചരിത്ര ഭൂപടം ഇതൊക്കെ സാംസ്കാരിക ഭൂപടമാണ്. ഇനി നമ്മൾ ഉള്ളടക്കം കഴിഞ്ഞു. ഇനി തോതടിസ്ഥാനത്തിൽ തരംതിരിച്ചാൽ ചെറിയ തോത് ഭൂപടങ്ങളുണ്ട്. അത് രണ്ട് സ്ഥലത്തിൻ്റെ അകലത്തിൻ്റെ തോത് അവിടെ വളരെ ചെറുതായിട്ടായിരിക്കും ചിത്രീകരിക്കുക. നമ്മളിപ്പോൾ ഇന്ത്യയുടെ മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ മാപ്പിൽ എത്ര ദൂരമുള്ള സ്ഥലങ്ങളാണെങ്കിലും അതിൻ്റെ ദൂരത്തിനെ നമ്മൾ ചെറിയ തോതിലാക്കി ചെറിയ ദൂരങ്ങളാക്കിയല്ലേ അവിടെ ചിത്രീകരിക്കുന്നത്. അതാണ് ചെറിയ തോത് ഭൂപടങ്ങൾ. ചുവർ ഭൂപടങ്ങളും അറ്റ്ലസും ഒക്കെ ചെറിയ തോത് ഭൂപടങ്ങളാണ്. നമുക്കിനി ബാക്കി നോക്കാം. വലിയ തോത് ഭൂപടങ്ങളാണ് രണ്ടാമത്തത്. അതിനുദാഹരണമാണ് കഡസ്ട്രൽ ഭൂപടങ്ങൾ. കഡസ്ട്രൽ ഭൂപടം എന്ന് പറയുമ്പോൾ വില്ലേജ് ഭൂപടങ്ങളൊക്കെ ഇല്ലേ, ഒരു ഗ്രാമത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഫുൾ കൊടുത്തിരിക്കുന്ന അങ്ങനെയുള്ള കഡസ്ട്രൽ ഭൂപടങ്ങളും ധരാതലീയ ഭൂപടങ്ങളും ഒക്കെ എന്താണ്, ട്രോപ്പോഗ്രാഫിക് മാപ്പും ഒക്കെ വലിയ തോത് ഭൂപടങ്ങളാണ്. ടോപ്പോഗ്രഫിക് മാപ്പ് എന്ന് വെച്ചാൽ വിശദമായ ഭൂസർവേ അടിസ്ഥാനത്തിൽ ചിത്രീകരിക്കുന്നതാണ് ധരാതലീയ ഭൂപടങ്ങൾ. കഡസ്ട്രൽ ഭൂപടം എന്ന് വെച്ചാൽ ഒരു വില്ലേജിനെയൊക്കെ പറ്റിയിട്ടുള്ളതായിരിക്കാം കഡസ്ട്രൽ ഭൂപടങ്ങൾ. ഇനി ധരാതലീയ ഭൂപടത്തിൽ കൃഷിഭൂമി അടയാളപ്പെടുത്തുന്നത് ഏത് നിറത്തിലാണ്? ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം മഞ്ഞ നിറത്തിലാണ്. ഇങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ. ധരാതലീയ ഭൂപടത്തിൽ കൃഷിഭൂമി അടയാളപ്പെടുത്തുന്നത് ഏത് നിറത്തിലാണ്? മഞ്ഞ നിറത്തിലാണ്. സസ്യജാലങ്ങൾ ഏത് നിറത്തിലാണ്? പച്ച നിറത്തിലാണ്. അക്ഷാംശം, രേഖാംശം, അതിർത്തി, തീവണ്ടിപ്പാത ഇതൊക്കെ കറുത്ത നിറത്തിലും തരിശുഭൂമി വെള്ള നിറത്തിലുമാണ് ചിത്രീകരിക്കുക. മണൽക്കൂന അല്ലെങ്കിൽ മൺതിട്ട ഇതൊക്കെ എന്താണ്? മണൽത്തിട്ട, മണൽക്കൂന അല്ലെങ്കിൽ മണൽത്തിട്ട ഇതൊക്കെ തവിട്ട് നിറത്തിലാണ്. അതുപോലെ കോണ്ടൂർ രേഖയും തവിട്ട് നിറത്തിലാണ്. ജലാശയം നിങ്ങൾക്കറിയാം നീല നിറത്തിലാണ് ചിത്രീകരിക്കുന്നത്. ഇനി കോണ്ടൂർ രേഖ എന്താണെന്ന് ചോദിച്ചാൽ തുല്യ ഉയരത്തിലെ രണ്ട് സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് നമ്മൾ ഈ കോണ്ടൂർ രേഖ എന്ന് പറയുന്നത്. നമുക്കൊന്നുകൂടെ നോക്കാം. വലിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണമാണ് കഡസ്ട്രൽ ഭൂപടങ്ങളും ധരാതലീയ ഭൂപടങ്ങളും. വിശദമായ ഭൂസർവേയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്നതാണ് ധരാതലീയ ഭൂപടങ്ങൾ. ധരാതലീയ ഭൂപടത്തിൽ കൃഷിഭൂമി അടയാളപ്പെടുത്തുന്നത് മഞ്ഞ നിറത്തിലാണ്. സസ്യജാലങ്ങളൊക്കെ പച്ച നിറത്തിലും അക്ഷാംശം, രേഖാംശം, അതിർത്തി, തീവണ്ടിപ്പാത ഇവയൊക്കെ കറുത്ത നിറത്തിലാണ്. തരിശുഭൂമി വെള്ള നിറത്തിൽ, മണൽക്കൂന, മണൽത്തിട്ട ഇതൊക്കെ തവിട്ട് നിറത്തിലാണ്. ജലാശയം നീല നിറത്തിലും കോണ്ടൂർ രേഖ തവിട്ട് നിറത്തിലുമാണ്. കോണ്ടൂർ രേഖ എന്താണെന്ന് ചോദിച്ചാൽ തുല്യ ഉയരത്തിലെ രണ്ട് സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് എന്ത്? കോണ്ടൂർ രേഖ. ഇനി ഈ ധരാതലീയ ഭൂപടത്തിൽ ബെഞ്ച് മാർക്ക് എന്ന് പറഞ്ഞ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ വലിയ കെട്ടിടങ്ങളുടെ ഉയരങ്ങൾ രേഖപ്പെടുത്തുന്നതാണ് കണക്ട് ചെയ്ത്, അതാണ് ബെഞ്ച് മാർക്ക്. അതുപോലെ ഫോം ലൈൻ എന്ന് വെച്ചാൽ ഉയരം രേഖപ്പെടുത്താൻ ബുദ്ധിമുട്ടുള്ള കെട്ടിടങ്ങളുടെ ഉയരം രേഖപ്പെടുത്തുന്നതാണ് എന്ത്? ഫോം ലൈൻ എന്ന് പറയുന്നത്. ഇതൊന്ന് ജസ്റ്റ് ഞാൻ പറയുന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം മാത്രം ഇവിടെ ഓർത്താൽ മതി. ഫോം ലൈൻ ആയിക്കോട്ടെ, ബെഞ്ച് മാർക്ക് ആയിക്കോട്ടെ, ഇതൊക്കെ എന്താണ്? ഉയരത്തിനെ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഉയരത്തിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്, കാൽക്കുലേറ്റ് ചെയ്യാൻ ഉയരം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ലോകത്തിലെ വൻകരകളെ എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ധരാതലീയ ഭൂപടത്തിന് 2222 ഷീറ്റുകളാണ് വേണ്ടി വന്നത്. അങ്ങനെ ഒരു ധരാതലീയ ഭൂപടം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ലോകത്തിലെ വൻകരകളെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ധരാതലീയ ഭൂപടത്തിന് 2222 ഷീറ്റുകളാണ് വേണ്ടി വന്നത്. പിന്നെ ഇന്ത്യയുടെയും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളും ഉൾപ്പെടുന്ന ഭൂപട പരമ്പരയുടെ പേരെന്ന് വെച്ചാൽ മില്യൺ ഷീറ്റ് എന്നാണ് കേട്ടോ. ഇന്ത്യയും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളും ഉൾപ്പെടുന്ന ഭൂപട പരമ്പരയുടെ പേര് മില്യൺ ഷീറ്റ് എന്നാണ്. ധരാതലീയ ഭൂപടം നിർമ്മിക്കാൻ ഇന്ത്യയിൽ അധികാരമുള്ളത് സർവേ ഓഫ് ഇന്ത്യക്കാണ്. ആർക്കാണ്? സർവേ ഓഫ് ഇന്ത്യക്കാണ്. സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂൺ ആണ്. അപ്പോൾ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കാൻ ഇന്ത്യയിൽ അധികാരമുള്ളത് ആർക്കാണെന്ന് ചോദിച്ചാൽ അത് സർവേ ഓഫ് ഇന്ത്യക്കാണ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. ഇത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, കേട്ട് നന്നായിട്ട് പഠിച്ചെടുക്കുക, മനസ്സിലാക്കുക. വേൾഡ് ജോഗ്രഫിയുടെ എന്താണ് നമുക്ക് കുറച്ച് ശ്രദ്ധിച്ചിരുന്നാൽ നല്ല രീതിയിൽ കിട്ടാവുന്നതും വളരെ കുറച്ച് മാർക്കിന് ചോദ്യങ്ങളൊക്കെ ഈ ഏരിയയിൽ നിന്ന് വരാൻ സാധ്യതയുള്ളതുമാണ്. പക്ഷേ ചോദിച്ചാൽ നമുക്ക് എഴുതിയേ പറ്റൂ. കാരണം എന്താണ്, നമുക്ക് ആദ്യത്തെ 100 റാങ്കിനുള്ളിൽ എത്തിയേ പറ്റൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ നല്ല എപ്പിസോഡുകളുമായിട്ട് കൂടുതൽ ഇൻഫർമേഷൻസുമായിട്ട് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.